പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കുറുമല കാളവേല കമ്മിറ്റിയുടെ കാളവേല പന്തൽ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും ചേർന്ന് കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
കുന്തം നാട്ടി കൊടിയേറ്റം മേരിടമാനെ അന്തിമാളം തിരുനാട് ഞങ്ങൾ കൊണ്ടാട്.
ആനയില്ല, കുതിരയില്ല, കാവിലെ വേലയ്ക്ക് കാള മാത്രം. കാളപ്പാട്ടും പാടി ഞങ്ങൾ.
പന്തൽ കാൽനാട്ടൽ ചടങ്ങുകൾക്ക് കാളവേല committee president Sreejith Tallannur, secretary Pramod Oorathupadi, treasurer Ramachandran Kanjoor തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞാൻ പാടും പാട്ടിന്റെ ആദ്യവസാനം വരെ തുണയകണേ. വിഘ്നേശ്വര തുണയ്ക്കണേ, വിഘ്നങ്ങൾ നീ അകറ്റണേ. ഞാൻ പാടുന്ന പാട്ടിന്റെ ആദ്യവസാനം വരെ തുണയകണേ. കുഴി കുത്തി കുന്തം നാട്ടി കൊടിയേറ്റം നേരിടമാനെ അന്തിമാളം തിരുനാൾ ഞങ്ങള് കൊണ്ടാടേ.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.